അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മാഗി നൂഡിൽസ് വെച്ച് ഞാനൊരു പിസ്സ തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പിസ്സയാണ്. ടേസ്റ്റാണെങ്കിൽ അടിപൊളിയുമാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് നമുക്ക് ഈ ഒരു പിസ്സ അടിപൊളിയായിട്ട് റെഡിയാക്കാൻ പറ്റും. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. മാഗി ചിക്കൻ നൂഡിൽസാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ ആദ്യം ഒന്ന് വഴറ്റാൻ വേണ്ടി കുറച്ച് ക്യാരറ്റും കുറച്ച് സവാളയും ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് സവാളയും ക്യാരറ്റും ഒക്കെ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയും അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാളയും ക്യാരറ്റും ഒക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഉപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം സവാളയും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നൂഡിൽസിൻ്റെ അകത്ത് കിട്ടുന്ന ആ മസാല ഇതിൻ്റെയൊക്കെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു നൂഡിൽസാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു പാക്കറ്റ് മസാല ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് ഇനി നൂഡിൽസ് വേവിച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇത്ര മതിയായിരിക്കല്ലേ?
അപ്പോൾ ഈ വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ അകത്തേക്ക് നൂഡിൽസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നൂഡിൽസ് വേകുന്ന സമയത്ത് നമുക്ക് മുട്ടയൊന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. അപ്പം ഞാനിവിടെ ഒരു വലിയ മുട്ട എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ അകത്തേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാട് ഉപ്പിടണ്ട. ക്യാരറ്റും സവാളയൊക്കെ വഴറ്റാൻ നേരം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ആ മസാലയ്ക്കകത്ത് ഉപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പം കുറച്ച് ചേർത്താൽ മതി.
ഇനി ഇതിൻ്റെ അകത്തേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് എടുക്കാം. ഒറിഗാനോ കയ്യിലുണ്ടെങ്കിൽ ഒറിഗാനോ ഇതിൻ്റെ അകത്ത് ചേർക്കാം. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചാണ് ഞാൻ ഈ ഒരു പിസ്സ റെഡിയാക്കുന്നത്. അപ്പം ഇവിടെ നൂഡിൽസ് നന്നായിട്ട് വെന്ത് നമ്മളാ ഒഴിച്ച് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കഴിഞ്ഞാണ് നമ്മൾ മുട്ടയും ചീസും ഒക്കെ ചേർക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യുന്നത്. അപ്പോൾ ഈ നൂഡിൽസാണ് ഞാൻ എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ മുട്ടയുടെ മിക്സ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലായിടത്തും ആകുന്ന പോലെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുക. അതെല്ലായിടത്തും ആകുന്ന പോലെ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് സവാള ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിലതില്ല, അതുകൊണ്ട് ഞാൻ സവാള മാത്രമാണ് ഇവിടെ ഇടുന്നത്. അപ്പോൾ ഈ ഒരു ചീസ് സ്ലൈസാണ് ഞാനിവിടെ ചേർക്കുന്നത്. മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. അപ്പോൾ ഞാൻ ഇതേപോലെ മുറിച്ച് മുറിച്ച് അവിടെ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്ലൈസേ ഞാനിവിടെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. പിസ്സ ഇവിടെ റെഡിയായോ നോക്കാം. ചീസൊക്കെ മെൽറ്റായി അടിപൊളിയായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ പിസ്സ ഇവിടെ ഞാൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. കട്ട് ചെയ്യാൻ അമ്മ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. പിച്ചാത്തി എങ്ങനെ അമ്മ കഴിക്കാൻ പോവാ. അമ്മയാ ടേസ്റ്റ് ചെയ്യുന്നത്. ചൂട് കാണും.
അടിപൊളി.
അടിപൊളിയാണ്.
ഉം. ഈ നൂഡിൽസേ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ മതി.
മതി.
ഉം. നല്ല രുചി.
നല്ലൊരു മണം വരുന്നുണ്ടല്ലേ? ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ.
ഉം, നല്ല ടേസ്റ്റ്.
ചിക്കൻ നൂഡിൽസ് ആയതുകൊണ്ട് തന്നെ ചിക്കൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലേ?
പീസ്.
ചീസിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
ഉള്ളി ഇങ്ങനെ വാടിയതിൻ്റെ.
എല്ലാത്തിൻ്റെയും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.